നമ്മൾ എന്ത് അള്ളാഹുവിനോട് പറയും സഹോദരങ്ങളെ? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച റബ്ബിന്റെ നാമത്തിൽ വായിക്കണം എന്ന് അല്ലാഹു തആല പറഞ്ഞ് ആ കിതാബും കേട്ട് ആ ആഹ്വാനവും കേട്ട് പത്തും നാൽപ്പതും അൻപതും അറുപതും എഴുപതും കൊല്ലം ജീവിച്ചിട്ട് ഖുർആൻ ഒരാവർത്തി ഞാൻ വായിച്ച് പഠിച്ചിട്ടില്ല, ഞാനത് അർത്ഥം മനസ്സിലാക്കി ഓതി നോക്കിയിട്ടില്ല എങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് എന്ത് മറുപടി പറയും? ഓരോ കാര്യത്തിലും അള്ളാഹുവിനോട് നമ്മൾ എന്ത് പറയും? ഇഖ്റ, വായിക്കണം. ഞാൻ വായിച്ചിട്ടില്ല, എന്നെ കൊണ്ട് ആവൂല, എനിക്കിനി നേരമില്ല, എനിക്ക് അവിടെ അടുക്കളയിൽ പണിയുണ്ട്, ഇപ്പുറത്ത് വേറെ ജോലിയുണ്ട്, കച്ചവടത്തിന് രാവിലെ പോകാനുണ്ട്, എനിക്ക് ഖുർആൻ പഠിക്കാൻ നേരമില്ല, ആഴ്ചയിൽ ഒരു മണിക്കൂർ അതിനും നേരമില്ല, ഒരു മണിക്കൂറില്ല, ഞാൻ ആകെ ബിസിയാണ്. അള്ളാഹ് പറയുന്നു ഇഖ്റ ഇഖ്റ, ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന നമ്മുടെ തലക്കു മീതെ തൂങ്ങി നിൽക്കുന്ന ഒരു വലിയ വാൾമുനയാണ് ഇഖ്റ, വായിക്ക്. വായിച്ചിട്ടില്ലെങ്കിൽ നീ വിശ്വാസിയാവില്ല. പഠിച്ച് വായിച്ച് പഠിച്ചിട്ടില്ലെങ്കിൽ നീ വിശ്വാസിയാവില്ല. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ മാറണം.